നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചീര അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉച്ചത്തെ ലഞ്ചിന് വേണ്ടിയിട്ടെന്ന് ചീരത്തോരനാട്ടോ. ഉച്ചയ്ക്ക് ചോറിനോട് ചക്കയുണ്ട്, മീൻകറിയുണ്ട്, ചീരത്തോരൻ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി വെറുതെ വേറെ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇതൂടെ ഇവിടെ കിടക്കട്ടെ എന്ന് കരുതി. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ലെങ്ത് കുറവായതുകൊണ്ട് ഇതിവിടെ കിടക്കട്ടെ എന്ന് കരുതി ഞാൻ ഇട്ടതാട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഒരു ലിപ്സ്റ്റിക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഇട്ടിട്ട് പൊക്കൂടെ, ഒന്ന് ഭംഗിക്കും വൃത്തിക്കും മെനയ്ക്കും ഒക്കെ പൊക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിങ്ങനെയാട്ടോ, എനിക്കിഷ്ടമല്ല, എനിക്ക് മേക്കപ്പിനോട് ഒട്ടുമേ താല്പര്യമില്ല. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ കുറച്ചെങ്കിലും ലിപ്സ്റ്റിക്കൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാറുണ്ട് കേട്ടോ. അത് മെയിൻലി വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ലിപ്സ്റ്റിക്ക് ഇടുന്നത്. അല്ലാതെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടോ താല്പര്യം ഉണ്ടായിട്ടോ ഒന്നുമല്ല. വീഡിയോയ്ക്കൊരു ഭംഗി ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. വേദയ്ക്കും അതെ, ഈ മേക്കപ്പിനോടൊന്നും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് 2-3 ദിവസങ്ങളായിട്ട് വേദയ്ക്ക് മേക്കപ്പിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, ഒരുങ്ങി നടക്കാനൊക്കെ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ആൾ ഡാൻസ് ക്ലാസ്സിന് പോകാനായിട്ട് ഒരുങ്ങി റെഡിയായി നിൽക്കുന്നതാട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും റെഡിയായി നിൽക്കാറേ ഇല്ല. അപ്പോൾ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് പോവാണ്. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, ചേച്ചി എന്താ വർക്ക് ചെയ്യാത്തത്, എന്തുകൊണ്ടിപ്പോൾ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. ആക്ച്വലി ഞാൻ കംപ്ലീറ്റ്ലി നിർത്തിയിട്ടൊന്നുമില്ല. നല്ല പ്രോജക്റ്റ് വന്നാൽ ചെയ്യും, നല്ല പ്രോജക്റ്റൊന്നും വരുന്നില്ല, അതാണ് വാസ്തവം. അതുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് മാത്രം. നല്ലൊരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വീണ്ടും വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടറിലാണ് പോകുന്നത്. വെയിലില്ല, മഴ ചെറുതായിട്ട് പൊടിങ്ങി പൊടിങ്ങിയൊക്കെ നിൽപ്പുണ്ട്, അത് കുഴപ്പമില്ല. എനിക്ക് കാറിൽ യാത്ര ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം എപ്പോഴും ടൂ വീലർ യാത്ര ചെയ്യാനാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും അതിലാണ് കൂടുതലും പോവാറ്, വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഒക്കെ. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ കാർ എടുക്കാറുള്ളൂ കേട്ടോ. പുറത്ത് മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ശബ്ദം ഇതിൽ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് ജോസ്കോയിൽ വരേണ്ട ഒരു ചെറിയ ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ദേ അവൾ വീണ്ടും സ്വർണം വാങ്ങാനായിട്ട് വന്നിരിക്കുന്നു. എന്നാലല്ല, അച്ഛൻ്റെ മോതിരത്തിൻ്റെ, നവരത്ന മോതിരത്തിൻ്റെ ഒരു കല്ലിളകി പോയി. അപ്പോൾ അവിടെ കൊടുത്താൽ അവർ ആ കല്ല് വച്ച് തരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജോസ്കോയിൽ വന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഈ നിൽക്കുന്ന ആൾ കരുതി ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ, അതായത് മോതിരം തരുന്നു എന്നുള്ള പ്രൂഫൊക്കെ വീഡിയോ ആയിട്ട് എടുക്കുന്നു എന്ന് കരുതി പുള്ളി ചിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെ വേണ്ട രീതിയിൽ അറിഞ്ഞുകൂടാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഇതാണ് സെബി, നമ്മുടെ ജെറിച്ചേട്ടൻ ഇവിടെ നിന്ന് മാറിപ്പോൾ ബാംഗ്ലൂരിലുള്ള ഷോറൂമിലാട്ടോ. അപ്പോൾ ചേട്ടൻ പോയ ശേഷം സെബിയായിട്ടാണ് കൂടുതൽ നമ്മൾ പരിചയം കേട്ടോ. അപ്പോൾ സെബിയുടെ അടുത്ത് വന്നിട്ടാണ് ഈ റിങ്ങിൻ്റെ സ്റ്റോണെല്ലാം വെച്ചത്. എന്നിട്ട് നേരെ ഞാൻ വേദയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. ഇപ്പോൾ മിക്കവാറും വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാനും മടി പിടിക്കാതെ കൊണ്ടുവരും കേട്ടോ. ദേഹമൊക്കെ ഒന്ന് നനങ്ങട്ടെ എന്ന് കരുതി. പിന്നെ മഴയായ സിറ്റിയിലോട്ട് വരുന്ന കാര്യം നോക്കണ്ട, അതിപ്പോൾ ടൂ വീലറിലായാലും ശരി കാറിലായാലും ശരി കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്നു കുറേ സമയം കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങി കേട്ടോ. ഭയങ്കര ഭീകരമായിട്ടുള്ള മഴ തുടങ്ങി. ഇവിടെ മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കും കേട്ടോ. എന്തൊക്കെ വേസ്റ്റൊക്കെ അടങ്ങി നിന്നിട്ട് വെള്ളം പോവാണ്ട് നിൽക്കും. പിന്നെ അത് കുത്തി കുത്തിയൊക്കെ കൊടുക്കുമ്പോഴാട്ടോ അത് വെള്ളമൊക്കെ പോകുന്നത്. അങ്ങനെ ആ മഴയും കണ്ടിരുന്നപ്പോൾ വേദയുടെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ മഴ മാറി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പതിയെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിക്ക് ടീ കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള പൂജപ്പുരയുള്ള ഒരു ചായക്കടയിൽ കയറി കേട്ടോ. മറ്റേ ബൂസ്റ്റർ ചായ ഒന്ന് മാറ്റി പിടിക്കാന്ന് കരുതി, എന്നും അവിടെ നിന്നല്ലേ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് കരുതിയിട്ട് ഇന്ന് വേദ പറഞ്ഞു, അമ്മ ടീ കമ്പനി എന്ന് പറഞ്ഞൊരു കടയുണ്ട്, നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞു.
അപ്പോൾ ശരി, ഞാൻ പറഞ്ഞു ഓക്കെ നമുക്കൊന്ന് മാറ്റി പിടിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നു. അങ്ങനെ വേദ വന്ന പാടെ ഒരു മിൽക്ക് കേക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു വൈബൊക്കെ അടിപൊളി, കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ചായാസ് ഉണ്ട്, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബൂസ്റ്റ് ടീയും എല്ലാം ഉണ്ട് കേട്ടോ. Black tea, lemon tea, ginger tea, black coffee, പിന്നെ ഹെർബൽ ടീസ് ഉണ്ട്, റോസ് പെറ്റൽസ്, ഹിബിസ്കസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളാൻ തോന്നി. അതിൻ്റെ എല്ലാം സംഭവങ്ങളെല്ലാം അവർ വച്ചിട്ടുണ്ട്. അപ്പോൾ വേദ മിൽക്ക് കേക്ക് എടുത്തിട്ട് എനിക്ക് കഴിക്കാനായിട്ട് തന്നു. കൊള്ളാം. സാധാരണ നമ്മുടെ ഈ വെട്ട് കേക്ക് എന്ന് പറഞ്ഞൊരു സാധനം ട്രിവാൻഡ്രത്ത് കിട്ടും, മറ്റുള്ള സ്ഥലത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുണ്ട്, കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഈ സ്നാക്സ് ഇത് മാത്രമല്ല, പിന്നെ പഴംപൊരി എന്തോ ബോണ്ടയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വേറൊന്നും വാങ്ങിയില്ല. വേദ ഒരു വാനില കോഫി വാങ്ങി, പിന്നെ ഞാനൊരു കാർഡമൺ ടീ കൂടെ വാങ്ങി കേട്ടോ. ഇത് രണ്ടുമാണ് വാങ്ങിയത്. വേദയുടെ കോഫി നല്ലൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ കോപ്പിക്കോ ഒക്കെ കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കോഫി ആയിരുന്നു അത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മഴ പിടിച്ചപ്പോൾ എനിക്ക് കോസ്റ്റയിൽ പോയി കാപ്പച്ചൂനോ കുടിക്കാനായിട്ട് ഭയങ്കര കൊതി കേട്ടോ. ഇനി ലുലു വരെ പോകണമല്ലോ എന്ന് കരുതി അങ്ങനെ മടിച്ച് മടിച്ചിരുന്നു. മിക്കവാറും ഞാൻ നാളെ പോവും. അപ്പോൾ പോകുമ്പോൾ അവിടെ നിന്ന് കുടിക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോകുന്നത്. ഭയങ്കരമായിട്ട് കൊതി. അപ്പോൾ വേദയുടെ കോഫി കണ്ടപ്പോൾ എനിക്കും ഒരു കൊതി തോന്നി കേട്ടോ. ഞാൻ ഏലക്ക ചായയാണ് പറഞ്ഞത്, പക്ഷേ അതിൽ ഏലക്കയുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ചായ നല്ലതായിരുന്നു കേട്ടോ, ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഏലക്കയുടെ ഫ്ലേവറൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും സംഭവം കുഴപ്പമില്ല. എപ്പോഴും നമ്മൾ അവിടെ നിന്നല്ലേ കുടിക്കുന്നത്, ഒരു ചേഞ്ച് നമുക്ക് വേണ്ടേ. അപ്പോൾ അവിടെ നിന്ന് ഒരു കോഫിയും ഒരു ടീയും എല്ലാം കുടിച്ച ശേഷം നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു. മഴയെല്ലാം പെയ്ത് മാറിയിട്ടുണ്ട് കേട്ടോ. റോഡിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആ വെള്ളം അടിച്ച് നമ്മുടെ ദേഹത്തൊക്കെ പോകുന്ന വണ്ടികൾ തെറിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊരു കാര്യം. എന്തായാലും കുഴപ്പമില്ല. വേദയ്ക്ക് കോഫി ഇഷ്ടപ്പെട്ടു, എനിക്ക് ചായ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പോയിട്ട് ഉടനെ തേനുവിനെ വേദ വിളിച്ചുകൊണ്ട് വന്നു. തേനുണ്ട് വീട്ടിൽ. അപ്പോൾ മീഷോന്ന് എന്തോ ഒരു സാധനം വന്ന് കിടക്കുകയാണ്. ഞാൻ ദിവസവും ഇങ്ങനെ മീഷോയിൽ ഓരോ സാധനം ഓർഡർ ചെയ്യും കേട്ടോ. അപ്പോൾ എന്താണ് വന്നതെന്നൊരു ഓർമ്മ ഉണ്ടാവില്ല. ചെറിയ വിലയ്ക്കുള്ള സാധനം, വേറെ ഡെലിവറി ഫീ ഒന്നും മീഷോയിലില്ലല്ലോ. അപ്പോൾ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്ന സാധനങ്ങൾ ഓർഡർ ചെയ്യും കേട്ടോ. ഇത് മാറ്റാട്ടോ, ഫ്ലോർ മാറ്റാണ്. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ ഈ സിറ്റ് ഔട്ടിലൊരു മാറ്റ് കിടന്നു. അപ്പോൾ അതിൽ പൂച്ചയും പട്ടിയൊക്കെ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇവിടെ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നില്ലേ എന്ന് കരുതിയിട്ട് ആ മാറ്റ് ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രമേ എടുത്ത് ഇവിടെ ഇടാറുള്ളൂ. അതിന് മുകളിലിട്ടേക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് മഴയൊക്കെ ആയതുകൊണ്ട് ചവിട്ടി കയറാനായിട്ട് കയറി പോരോ നേരെ വെള്ളം ചവിട്ടിയിട്ട് പോകണ്ടെന്ന് കരുതി മാറ്റ് ഓർഡർ ചെയ്താട്ടോ. ആ മാറ്റാണ് ഈ മാറ്റ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നമുക്കൊരു day in my life video ആയിട്ട് കാണാം. Tata, bye bye.